ലെബനൻ എന്ന രാജ്യം ഒരു ഫെയിൽഡ് സ്റ്റേറ്റാണിപ്പോൾ. അതായത് ലെബനൻ എന്ന രാജ്യത്തിന് ഒരു ഭരണകൂടമുണ്ടെങ്കിൽ പോലും ആ ഭരണകൂടത്തെ ആരാണ് നിയന്ത്രിക്കുന്നതെന്നോ അവിടുത്തെ മിലിഷ്യകളുടെ മേൽ ഉള്ള നിയന്ത്രണം ആർക്കാണെന്നോ ഒരു നിശ്ചയമില്ലാത്ത അവസ്ഥയിലാണ്. അവിടെ തെക്കൻ ലെബനനിലെ ഈ സമാന്തര ഭരണകൂടം എന്ന് വേണമെങ്കിൽ കരുതാവുന്ന ഒരു ഷിയ മിലീഷ്യയാണല്ലോ ഹിസ്ബുള്ള. ഇറാൻ്റെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന സായുധ സംഘം. അത് തീരെ എഴുതിത്തള്ളാനാവാത്ത സായുധ സംഘമാണ്. ആളും അർത്ഥവും നൽകി അവരെ സഹായിക്കുന്ന ടെക്നോളജിയും ഉപകരണങ്ങളും നൽകി ഹിസ്ബുള്ളയെ നിലനിർത്തുന്ന രാജ്യം ഇറാനാണ്. ഹിസ്ബുള്ളയുടെ പർപ്പസ് എന്ന് പറയുന്നത് തന്നെ ഇറാൻ്റെ ശത്രു രാജ്യമായ ഇസ്രയേലിനെ എങ്ങനെയും പ്രതിരോധത്തിലാക്കുക, പറ്റുമെങ്കിൽ ഇസ്രയേലിൻ്റെ അസ്തിത്വം തന്നെ ഇല്ലാതാക്കുക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അനുകൂലമായ അന്തരീക്ഷത്തിൽ ഇസ്രയേൽ ഹമാസ് തർക്കമുണ്ടാവുകയും ഹമാസ് ഇസ്രയേലിൽ ഒക്ടോബർ സെവൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഭീകരാക്രമണം നടത്തുകയും അതിനുള്ള തിരിച്ചടി നടക്കുമ്പോഴാണ് ആ ഒരു കോൺഫ്ലിക്റ്റിൽ ചെന്ന് ചേരുകയാണ് ഹിസ്ബുള്ള. അപ്പോൾ ഹിസ്ബുള്ളയും ഇസ്രയേൽ തമ്മിലായി പോരാട്ടം. അപ്പോൾ പോരാട്ടത്തിന് ഒരു പോർമുഖവും കൂടെ തുറക്കുന്ന ഒരവസ്ഥയാണ്. അവിടെ ഹിസ്ബുള്ള മാത്രമല്ല, യമനിലെ ഹൂതികൾ ആശയപരമായും ഒരു പരിധിവരെ അതിലൂടെ കടന്ന് ആ മേഖലയിലൂടെ കടന്നു പോകുന്ന, ചെങ്കടൽ വഴി കടന്നു പോകുന്ന കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണത്തിലൂടെയുമെല്ലാം ഈ പോരാട്ടത്തിൽ അദൃശ്യ ശക്തികളായി ചേരുന്നൊരു കാഴ്ച കണ്ടു. അതുപോലെ തന്നെ ഡമാസ്കസിൽ, സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിൽ തമ്പടിച്ച ഷിയ മിലിഷ്യകൾ, അതുപോലെ ഇസ് ഇറാഖിലെ ഷിയ മിലിഷ്യകൾ, ഇതെല്ലാം തന്നെ ഇറാൻ്റെ നിയന്ത്രണത്തിലുള്ള മിലിഷ്യകളാണ്. പക്ഷേ ഇസ്രയേൽ എന്ന രാജ്യം ഇത് മുൻകൂട്ടി കണ്ടു. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഡിറ്ററൻസ് ആണ് പ്രധാനപ്പെട്ട ഡിഫൻസ് എന്ന് പറയുന്നത്. ഡിറ്ററൻസ് എന്ന് പറയുന്നത് ഒരു ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയെ തന്നെ തള്ളിക്കളയാനുള്ള ഒരു ശേഷിയാണ് ഡിറ്ററൻസ്. പലപ്പോഴും നമ്മൾ ആണവായുധങ്ങൾ പ്രയോഗിക്കുന്നതിനകത്തല്ല മിടുക്ക്, ആണവായുധങ്ങൾ കൈവശം വെക്കുന്നിടത്താണ് ഡിറ്ററൻസ്. ആണവായുധമുള്ള ഒരു രാജ്യത്തെ മറ്റൊരു രാജ്യം ആക്രമിക്കാനുള്ള സാധ്യത കുറവാണ്, കാരണം അത് അപകടകരമാകും എന്നതുകൊണ്ടാണ്. ഇവിടെയാണ് ഇസ്രയേലി ഡിറ്ററൻസ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണർന്ന് പ്രവർത്തിച്ചത്. അങ്ങനെയാണ് ഹിസ്ബുള്ളയുടെ കമാൻഡ് കൺട്രോൾ കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്കിനെ ഛിന്ന ഭിന്നമാക്കിക്കൊണ്ട് ആക്രമണം നടന്നിരിക്കുന്നു. ഒന്നല്ല, മൂന്ന് വേവ്സ് ഓഫ് അറ്റാക്സ് ആണ് നടന്നിരിക്കുന്നത്. ഒന്ന്, പേജറുകൾ കേന്ദ്രീകരിച്ചുള്ള ആക്രമണം. നമുക്കറിയാം, പേജറുകൾ ഔട്ട്ഡേറ്റഡായ ഡിവൈസാണ്. ഇലക്ട്രോണിക് ഡിവൈസ് എന്ന രീതിയിൽ തൊണ്ണൂറുകളുടെ മധ്യത്തിൽ ഒരു കൊള്ളിമീൻ പോലെ രംഗത്ത് വരികയും എല്ലാവരും അരയിൽ കൊണ്ട് നടക്കുകയും ചെയ്ത വൺ വേ ടെക്സ്റ്റിംഗ് മെസ്സേജ് അല്ലെങ്കിൽ ടു വേ ടെക്സ്റ്റ്, അങ്ങോട്ടും ഇങ്ങോട്ടും സന്ദേശങ്ങൾ അയക്കാവുന്ന പേജറുകൾ കേവലം ഒന്ന് രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ മാർക്കറ്റിൽ നിന്ന് അപ്രത്യക്ഷമായി. പിന്നീട് അത് മൊബൈൽ ഫോൺ യുഗത്തിലേക്ക് കയറുകയാണ്.
അപ്പോൾ പേജറുകൾ തുടർന്നും ഉപയോഗിക്കുന്നവർ സുരക്ഷാ ഭീഷണി നേരിടുന്ന വിഭാഗങ്ങളാണ്. അല്ലെങ്കിൽ മറ്റാരെങ്കിലും അവരുടെ കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്ക് കടന്നു കയറുന്നത് തടയാൻ വേണ്ടി ഒരു ഔട്ട്ഡേറ്റഡ് ടെക്നോളജി, അപ്പോൾ അത് ഹാക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണല്ലോ. അതുകൊണ്ടാണ് മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കാതെ ഹസൻ നസറുള്ള എന്ന ഹിസ്ബുള്ളയുടെ മേധാവി തങ്ങളുടെ അണികൾക്ക് നിർദ്ദേശം നൽകി. ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് സംഭവിക്കുന്നത്. നിങ്ങൾ ഇനി മുതൽ മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കരുത്, ഇസ്രയേലിൻ്റെ ചാരക്കണ്ണുകൾ നിങ്ങളെ തേടി വരും, അതുകൊണ്ട് നിങ്ങൾ ഉപയോഗിക്കേണ്ടത് പേജറുകളാണ്. അങ്ങനെയാണ് പേജറുകൾ വെളിയിൽ നിന്നും സോഴ്സ് ചെയ്യുന്നത്. ആ സോഴ്സ് ചെയ്യപ്പെട്ട പേജറുകളാണ് പൊട്ടിത്തെറിച്ചത്. അപ്പോൾ പേജറുകൾ പൊട്ടിത്തെറിച്ചപ്പോഴത്തേക്ക് ആകെ അങ്കലാപ്പായി. നാലായിരത്തിൽ പരം പേജറുകളുടെ കൺസൈൻമെൻറ്റാണ് ഓർഡർ ചെയ്ത് ഹിസ്ബുള്ളയുടെ കയ്യിലേക്ക് എത്തിയത്. ഈ പേജറുകളെല്ലാം ഒരു മണിക്കൂർ ഇടവേളയിൽ മുഴുവനായി പൊട്ടിത്തെറിക്കുകയാണ്. അപ്പം അങ്ങനെ പേജറുകൾ പൊട്ടിത്തെറിച്ച പതിമൂന്ന് പേര് കാലയവനിക്കുള്ളിൽ മറഞ്ഞു. അതിൻ്റെ ഞെട്ടലിൽ രാജ്യം നിൽക്കുമ്പോൾ തൊട്ട് പിറ്റേ ദിവസമാണ് ഒരു സീരീസ് ഓഫ് സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നത്. ഇത്തവണ സ്ഫോടനങ്ങൾക്ക് പിന്നിൽ പേജറുകളല്ല, മറിച്ച് വോക്കി ടോക്കികളാണ്. അപ്പോൾ ഈ വോക്കി ടോക്കികൾ പഴയ വോക്കി ടോക്കികളാണ്. അവിടെ എങ്ങനെയാണ് എക്സ്പ്ലോസീവ്സ് പ്ലാന്റ് ചെയ്തത്, അതോ ട്രിഗർ ചെയ്തത് എങ്ങനെയാണ്? അതിന്നും ദുരൂഹമാണ്. അവിടെ ഇരുപത്തഞ്ച് പേരാണ് മരിക്കുന്നത് വോക്കി ടോക്കിയിൽ. അപ്പം മരിച്ചത് ഇരുപത്തഞ്ചും പതിമൂന്നും അത്രയും പേരാണ് മരിച്ചതെങ്കിൽ പോലും യഥാർത്ഥത്തിൽ സംഭവിച്ചത് ആ ഒരു ഫിയർ സൈക്കോസിസ് എന്ന് പറയുന്ന ഏത് ഇലക്ട്രോണിക് ഉപകരണം കൈകൊണ്ട് തൊടുന്നതിന് മുമ്പിലും മുമ്പും ലെബനനിലെ ആളുകൾ ഭയക്കുന്നു. ലെബനനിൽ മാത്രമല്ല, ലോകത്തെല്ലായിടത്തും ഭയമാണ്. റെഫ്രിജറേറ്റർ തുറന്നാൽ എന്താണ് സംഭവിക്കുക? മൈക്രോവേവ് ഓവൻ തുറന്നാൽ എന്താണ് സംഭവിക്കുക? അതുപോലെ തന്നെ ടെലിവിഷൻ സ്വിച്ച് ഓൺ ചെയ്താൽ എന്തെങ്കിലും സംഭവിക്കുമോ? ഏത് ഡിവൈസിലും കടന്നു കയറാൻ ഇസ്രയേലിൻ്റെ സംവിധാനങ്ങൾക്ക് കഴിയുന്നു. അവിടെയാണ് അപകടം. ഈ അപകടം, ഇതൊരു യുദ്ധം, ഇസ്രയേൽ ലെബനൻ യുദ്ധമെന്നോ അല്ലെങ്കിൽ ഹമാസ് ഇസ്രയേൽ യുദ്ധത്തിൻ്റെ ഒരു തുടർച്ചയെന്നോ കാണുന്നതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ലോകത്തെ തന്നെ ഒരു ഫിയർ സൈക്കോസിസിൽ, ഒരു അരക്ഷിതാവസ്ഥയിൽ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാവരും തന്നെ സുരക്ഷാ ഭീഷണി ഒരു രീതിയിലല്ലെങ്കിൽ വേറൊരു രീതിയിൽ നേരിടുന്ന അവസരമാണ്, അന്തരീക്ഷമാണ് സംജാതമായിരിക്കുന്നത്. അതാകുന്നു ഈ ഇപ്പോൾ നടക്കുന്ന ആക്രമണങ്ങളുടെ എല്ലാം തന്നെ കുന്തമുന. അത് മാത്രമല്ല, ഇതിനെല്ലാം പുറമെ ലെബനീസ് നഗരങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ഏറിയൽ സോട്ടീസ് ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു. വ്യോമാക്രമണങ്ങൾ. ആദ്യ രണ്ടാക്രമണങ്ങളുടെ പേജർ ബേസ്ഡ് ആക്രമണങ്ങളുടെയും വോക്കി ടോക്കി പൊട്ടിത്തെറിച്ചതിൻ്റെയും പിന്നിലുള്ള പിതൃത്വം ഇസ്രായേൽ ഏറ്റെടുത്തിട്ടില്ല. എന്നാൽ വിമാനങ്ങൾ, നൂറുകണക്കിന് ഇസ്രായേലി വിമാനങ്ങളാണ് ലെബനൻ്റെ ആകാശ അതിർത്തിയിൽ മൂളിപ്പറന്നത്. അപ്പോൾ ബോംബിങ്, അപ്പം ഒരു രീതിയിലും ലെബനൻ സമാധാനം ലഭിക്കാത്ത രീതിയിൽ ഇസ്രായേൽ കയറി മേയുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ ഇത് ഇസ്രയേലിൻ്റെ ഒരു കഴിവ് എന്നതിനേക്കാൾ ഉപരിയായി ലോകത്തിന് ചിന്തിക്കാൻ ഒരുപാട് പാഠങ്ങൾ അനുകൂലമായും പ്രതികൂലമായും ചിന്തിക്കുന്ന ആളുകളുണ്ടാകും. പക്ഷേ ഈ ആക്രമണം ആരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ, ആരും പ്രതീക്ഷിക്കാത്ത മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ശത്രുവിനെ അക്ഷരാർത്ഥത്തിൽ സ്തബ്ധരാക്കിക്കൊണ്ട് Israel നടത്തുന്ന വൈവിധ്യങ്ങളാർന്ന ഈ ആക്രമണങ്ങൾ ഏറെക്കാലം ലോകം ചർച്ച ചെയ്യുമെന്ന് ഉറപ്പാണ്.